അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേങ്ങരയിലെ ഏക്കർ കുളത്തില് പതിനഞ്ചുകാരനായ ഷാൻ എന്ന് പറയുന്ന ആ ഒരു പൊന്നുമോന്റെ ജീവൻ ഇന്നലെ പൊലിഞ്ഞുപോയി. അതിന്റെ ദൃശ്യങ്ങൾ ഇന്നാണ് കാണാനായിട്ട് സാധിച്ചത്. യാ അല്ലാഹ്, വല്ലാത്ത വേദനയാണ് കൽബിലേക്ക് കടന്നു വന്നത്. ആ ഒരു പൊന്നുമോന്റെ ജീവനറ്റ മയ്യത്ത് ആ ഒരു പുഴയിൽ നിന്ന് എടുത്തു ഉയർത്തുന്ന രംഗങ്ങൾ കാണാൻ കഴിഞ്ഞു. ജീവനുള്ള മയങ്ങിക്കിടക്കുന്ന ഒരു മോനായിട്ടാണ് ആ ഒരു കുട്ടിയുടെ മയ്യത്ത് ഇന്നലെ ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തുയർത്തുന്ന ദൃശ്യം കണ്ടപ്പോ എനിക്ക് തോന്നിയത്, ആ ഒരു കുട്ടിയുടെ മയ്യത്ത് ആ കുളത്തിന്റെ വരമ്പിൽ വെച്ചിട്ട് ആളുകള് ആ കുട്ടിക്ക് കൃത്രിമ ശ്വാസവും അതുപോലെ അവന്റെ ഹാർട്ടിന്റെ മിടിപ്പും ജീവന്റെ ഒരംശം അവന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ അതൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആളുകൾ പെടാപ്പാട് പെടുന്നത് കാണുമ്പോഴൊക്കെ വളരെ വേദന കൽബിലേക്ക് കടന്നു വരുന്നുണ്ട്. കാരണം ഷാന് കുളത്തില് വീണതിന്റെ ശേഷം ആളുകൾ അതിന്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നുണ്ട്. അവന്റെ കൂടെ വന്ന അവന്റെ കൂട്ടുകാരടക്കം ആ ഒരു കുളത്തിന്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അവനെ തെരയാൻ കഴിയുന്നില്ല. ആ ഒരു കുട്ടിയെ ആ ഒരു കുളത്തിൽ നിന്ന് എടുത്തു വെക്കുന്നതിന്റെ മുമ്പ് തന്നെ ആ വെള്ളത്തിൽ വെച്ചിട്ട് ആ ശരീരത്തിൽ നിന്ന് അവന്റെ റൂഹ് പിരിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിനഞ്ച് വയസ്സാണ് പ്രായം. ഈ ഒരു വീഡിയോ ഞാനിങ്ങനെ കാണുമ്പോ ആ വീഡിയോന്റെ കമന്റ് ബോക്സ് എന്ന് എടുത്തു നോക്കിയപ്പോ അതിലൊരു കമന്റ് ഞാൻ കണ്ടു. പരപ്പനങ്ങാടിയിലെ ചെട്ടിപ്പടിയിലാണ് അവന്റെ വീട്. ആ വീട്ടിൽ നിന്ന് അവൻ ഇറങ്ങുമ്പോ അവൻ വിചാരിച്ചിട്ടുണ്ടാകുമോ അവന് ആ ഒരു വീട്ടിലേക്ക് കടന്നു വരുന്നത് മയ്യത്തായിട്ടാണ് എന്ന്. അങ്ങനെ ഒരാൾ കമന്റ് ഇട്ടതാണ്. ഷാൻ എന്ന ആ പതിനഞ്ചുകാരനെ ആ ഒരു കുളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോ അവനെ കിതച്ചിട്ട് എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞുകൊണ്ട് കൈകൊണ്ടേറ്റ ആംഗ്യം കാണിക്കുന്നതായിട്ട് ഒരാൾ കണ്ടു എന്ന് ഒരാൾ പറഞ്ഞു. യാ അല്ലാ, ആ ഒരു പൊന്നുമോന് നീന്തുന്നതിന്റെ ഇടയിൽ അവന്റെ ജീവൻ അവിടെ വെച്ചാണ് അള്ളാഹു എടുത്തത്. അതുവരെയാണ് ആ പൊന്നുമോൻ അള്ളാഹു ആയുസ് കൊടുത്തത്. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉമ്മാന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പൊന്നുമോനെ അവൻ എന്ത് പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ഉമ്മാന്റെ മുമ്പിലേക്ക് ആ മോൻ എത്തിയത് മൂന്ന് കഫം പുടവയിൽ പൊതിഞ്ഞ് അതിന്റെ മുമ്പ് വെട്ടി മുറിച്ചിട്ടാണ്. അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു വിഷയവുമായി നിങ്ങളോടൊക്കെ പറയാനുള്ളത്, മഴക്കാലാണ്. ഈ ഏക്കർകുളം എന്ന ആ വലിയ ആ ഒരു കുളത്തിലേക്ക് ഒരുപാട് ആളുകൾ പല ഭാഗത്ത് നിന്നായിട്ട് കുളിക്കാൻ കടന്നു വരുന്നതാണ്. പക്ഷേ ഇനി ആ കുളത്തിലേക്ക് കുളിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വലിയ കുളങ്ങളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള തോടിലേക്കൊക്കെ കുളിക്കാൻ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കനാലും കായലുകളും കുളങ്ങളും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ നമ്മൾ വിചാരിക്കും നമ്മൾ ഇതേവരെ കുളിച്ച കുളല്ലേ, അല്ലെങ്കിൽ ഇത്രയും ദിവസം നമ്മൾ പെരുമാറിയ കുളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ നിൽക്കരുത്. കാരണം അതിന്റെ സ്ഥിതിഗതികൾ ഈ മഴ പെയ്യുന്നതോടുകൂടി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളൊക്കെ ഒന്ന് വിലയിരുത്തുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മക്കളോട് പറയണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മള് ഉള്ള കുളങ്ങളിലേക്കും കനാലുകളിലേക്കുമൊക്കെ പോകരുത്, മഴയാണ് പെയ്യുന്നത്. ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് നടക്കുന്നത് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നാളെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കാകാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഷാൻ എന്ന് പറയുന്ന മോന്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും കണ്ണിൽ നിന്ന് കണ്ണുനീര് തോർന്നിട്ടുണ്ടാകൂല. അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ ആ മാതാപിതാക്കൾക്ക്. ആ മോൻ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.